ഈ രണ്ട് രൂപങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. പണ്ട് നാമെല്ലാം ചെറുപ്പത്തിൽ ചിരട്ടയിൽ മണ്ണപ്പം ചുട്ട് കളിച്ചിരുന്നു. ഇന്ന് ആധുനികമായ ലോകത്തിൽ അതിനെല്ലാം പ്രത്യേക സംവിധാനങ്ങളും സൗകര്യങ്ങളും വന്നു ചേർന്നിരിക്കുകയാണ്. NEPയുമായി ബന്ധപ്പെട്ട ഒരു ആക്ടിവിറ്റിയാണ് ഇത്. ഫൗണ്ടേഷൻ സ്റ്റേജ്, 3 വർഷത്തെ പ്രീ പ്രൈമറി വിദ്യാഭ്യാസവും ഒന്നും രണ്ടും ക്ലാസ്സും കൂടെ ചേർന്നതാണ് ഫൗണ്ടേഷൻ സ്റ്റേജ്. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ആവശ്യമായിട്ടുള്ള അടിത്തറ പാകുന്ന ഒരു ഘട്ടമാണ് ഈ ഫൗണ്ടേഷൻ സ്റ്റേജ് എന്ന് പറയുന്നത്. അവർക്ക് ആക്ടിവിറ്റീസിലൂടെ, കളികളിലൂടെ പഠനം എന്നതാണ് അതിന്റെ ബേസ്. ഇവിടെ നോക്കൂ, ഒരു ചെറിയ കുട്ടി അവൻ മണ്ണപ്പം ചുട്ട് കളിക്കുന്ന പോലെ ഒരു കരി ഉപയോഗിച്ച് പലതരത്തിലുള്ള രൂപങ്ങൾ ഉണ്ടാക്കി പഠിക്കുകയാണ്. മണ്ണിന് പകരം പുതിയ പ്രോഡക്റ്റ് മാർക്കറ്റിൽ ഇന്ന് അവൈലബിൾ ആയിരിക്കുന്നു. അച്ചുകളും ഇന്ന് ലഭ്യമാണ്. താജ്മഹൽ പോലെയുള്ള ഒരു രൂപമാണ് ആ കുട്ടി ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. എത്ര മനോഹരമാണ് എന്ന് നോക്കൂ. കലയുടെ വാസനയെ വളർത്താൻ, ഫിംഗറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആക്ടിവിറ്റീസിന് ഇമ്പോർട്ടൻസ് കൊടുക്കാൻ, ഭാവനയെ പീലി വിടർത്താൻ ഇതിനെല്ലാം സഹായിക്കുന്ന ഒരു നല്ല ആക്ടിവിറ്റിയാണ് ഈ കുട്ടി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ മൃദുവായിട്ടുള്ള മണ്ണ് പോലത്തെ ഒരു പ്രോഡക്റ്റാണ് അതിൽ നിറച്ചുകൊണ്ടിരിക്കുന്നത്. അത് നിറച്ച് കൈകൊണ്ട് നല്ലപോലെ പ്രസ് ചെയ്ത് അത് ആ പ്ലേറ്റിലേക്ക് വെക്കുമ്പോൾ മനോഹരമായ ഒരു രൂപം നമുക്കവിടെ തെളിഞ്ഞു വരുന്നത് കാണാൻ സാധിക്കും. എത്ര ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു രൂപമാണ് അത് എന്ന് നോക്കൂ. ഇത് കാണുമ്പോൾ കണ്ണിനും കരളിനുമെല്ലാം എത്ര മനോഹാരിതയുണ്ടാകും. ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയുമായി ബന്ധപ്പെട്ട് ഇതേപോലെ ആക്ടിവിറ്റി ബേസ്ഡ് ആയിട്ടുള്ള, പ്ലേ ബേസ്ഡ് ആയിട്ടുള്ള നൂറുകണക്കിന് പഠന മാർഗങ്ങളാണ് പുതിയ മാർഗത്തിൽ കുട്ടികൾക്ക് തുറന്നു കിട്ടിയിട്ടുള്ളത്.
ഇപ്പോൾ ബ്ലാക്ക് ആയി, ഇപ്പോൾ ഗ്രീൻ ആയി, ഇപ്പോൾ വൈറ്റ് ആയി, ഇപ്പോൾ മാജിക്കായിട്ട് തണുത്ത്.